ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നടക്കുന്നത് കേരള മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയിൽപ്പെട്ട ഒരു MLAയും തമ്മിലുള്ള ഗോഗോ വിളികളാണ്. ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു MLAയുടെ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പത്രപ്രസ്താവന ഇറക്കേണ്ടി വരുന്നു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പിന്നെ കാര്യങ്ങൾ പറയേണ്ടി വരുന്നു. മാധ്യമങ്ങളെ അടുത്ത് വരികയോ അവരോട് സംസാരിക്കുകയോ ചെയ്യാതിരുന്ന മുഖ്യമന്ത്രിക്ക് മാധ്യമങ്ങളുടെ അടുത്ത് പോയിട്ട് തൻ്റെ കാര്യങ്ങൾ പറയേണ്ടി വരുന്നു. വിദേശ മാധ്യമങ്ങൾ അല്ലെങ്കിൽ വിദേശ മാധ്യമങ്ങൾക്കും അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾക്കും മുന്നിൽ തൻ്റെ അഭിപ്രായങ്ങൾ അച്ചടിച്ചു വരാൻ വേണ്ടിയിട്ട് PR ഏജൻസികളെ കണ്ട് അവരെ കൊണ്ട് കാശ് കൊടുത്ത് PR agency വഴി പത്രക്കാരെ സ്വാധീനിക്കുകയും പത്രക്കാരുടെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നു. പെയ്ഡ് ന്യൂസായിട്ട് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തൻ്റെ അഭിമുഖം പെയ്ഡ് ന്യൂസായിട്ട് കൊടുക്കേണ്ടി വരുന്നു എന്നത് കാണുമ്പോൾ നിങ്ങൾ നോക്കുക, ഈ മുഖ്യമന്ത്രിയുടെ ഗതി എന്താണ് എന്നുള്ളത്. എന്തൊക്കെയോ വലിയ ആളാണ്, മഹാനാണ്, അദ്ദേഹത്തിന് PR-ന്റെ ഉപയോഗമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നത് തന്നെയാണ്. ഗൾഫിലെ ഖാലിദ് ടൈംസ് എന്ന് പറയുന്ന ഒരു പത്രത്തിൽ അഭിമുഖം കൊടുത്തതും പെയ്ഡ് ന്യൂസായിട്ട് തന്നെയാണ്. അതുപോലെ ഇപ്പോൾ ഹിന്ദു പത്രത്തിൽ അഭിമുഖം കൊടുത്തതും പെയ്ഡ് ന്യൂസായിട്ട് തന്നെയാണ്. കാരണം PR ഏജൻസിയാണ് അതിൽ ഇടപെട്ടത്. PR agency ഇടപെടുക എന്ന് പറഞ്ഞാൽ PR agency ചുമ്മാ അങ്ങ് ഇടപെടില്ല. മാത്രമല്ല, ഈ ഹിന്ദു ദിനപത്രത്തിന്റെ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ PR ഏജൻസിയുടെ സ്ഥാപകൻ തന്നെ അതിൽ കൂടി പങ്കെടുക്കുന്നു എന്നാണ് പിന്നെ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നു എന്നാണ്, ആ സമയത്ത് പങ്കെടുക്കുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കാമല്ലോ എത്ര പ്രാധാന്യത്തോടെയാണ് ഈ PR agency മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഈ പണി ചെയ്തിരിക്കുന്നതെന്ന്. എന്തായാലും അൻവർ ഈ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ഗോഗോ വിളി തീരുന്നില്ല. മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെല്ലുവിളി നടത്തുകയാണ് അൻവർ. ജുഡീഷ്യൽ അന്വേഷണം, അതായത് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ, അതായത് അതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇപ്പോൾ മലബാറിലെ വിഷയവും മലബാറിൽ ഇങ്ങനെ ചില സംഭവങ്ങൾ നടക്കുന്നു എന്നൊക്കെ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ പറഞ്ഞത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ അന്വേഷണം നടത്തൂ. ഈ മലബാറിലെ വിഷയമാണെങ്കിൽ അത് വരട്ടെ. എന്തായാലും ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ സർക്കാരിന് ധൈര്യമുണ്ടോ എന്നാണ് ഇപ്പോൾ അൻവർ ചോദിക്കുന്നത്. എന്നെയും അതിൽ ഉൾപ്പെടുത്തിക്കൊള്ളൂ, നിങ്ങൾ എന്നെ വിടണ്ട, എന്നെ ഉൾപ്പെടുത്തിക്കൊള്ളൂ. സുജിത് ദാസും ശശിയുമാണ് സ്വർണ്ണക്കടത്തും പൊട്ടിക്കലും ഉരുക്കലുമൊക്കെ നടത്തിയത്. അന്വേഷണത്തിന് വെല്ലുവിളിക്കുകയാണ് ഞാൻ. ചെയ്യാമോ മുഖ്യമന്ത്രി ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്താമോ? അപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം ആകുമ്പം ആർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. എന്നെയും കൂടി അതിൽ പ്രധാന പിന്നെ കക്ഷിയാക്കി മാറ്റൂ, എൻ്റെ മേലിൽ ഓരോ കുറ്റങ്ങൾ ചുമത്തൂ, എന്നിട്ട് അത് ജുഡീഷ്യൽ അന്വേഷണം നടത്തട്ടെ. അല്ലാതെ ഈ PR ഏജൻസികൾ വഴി മറ്റു പത്രങ്ങളിൽ പോയി ചെന്നിട്ട് ഞങ്ങളുടെ പ്രദേശത്തെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കരുത്. ഇതാണ് അൻവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, വെല്ലുവിളിച്ചിരിക്കുന്നു. ഇന്നലെ കുറച്ച് പിന്നെ മുഖ്യമന്ത്രി കുറച്ചൊക്കെ മയപ്പെടുത്തിയാണ് സംസാരിച്ചതെന്നും അൻവർ പറയുന്നുണ്ട്. അതായത് ഇതുവരെ കേരളത്തിലെ ജനങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് ഇന്നലെ ഉച്ചയ്ക്ക് 4 മണിക്കാണ് വിജിലൻസ് DYSP എൻ്റെ മൊഴിയെടുക്കാൻ എത്തിയത്. അതും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ ADGPക്കെതിരായിട്ടുള്ള റിപ്പോർട്ട് DGP സമർപ്പിക്കുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ സമർപ്പിക്കുമെന്ന് പറഞ്ഞ ദിവസത്തിന്റെ തലേ ദിവസം വന്ന് എൻ്റെ മൊഴിയെടുക്കാൻ വന്നാൽ അതെന്തിൻ്റെ ആവശ്യത്തിനാണ്? അത് ആരെ കാണിക്കാനാണ്? DYSP തൻ്റെ മൊഴിയെടുക്കാൻ എത്തിയത് അതിൻ്റെ തലേ ദിവസമാണ്. മൊഴി തരാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. ഉടനെ പിറ്റേ ദിവസം കൊടുക്കുന്ന റിപ്പോർട്ടിൽ ഈ അതിൻ്റെ തലേ ദിവസം തന്നെ മൊഴിയെടുക്കാൻ വരുന്നത് എന്ത് അവകാശമാണെന്നാണ് അൻവർ ചോദിക്കുന്നത്. എന്തായാലും അൻവർ പിന്നെ വിടുന്നില്ല. അതേസമയം മുഖ്യമന്ത്രി നാടകം കളിക്കുകയാണെന്നും ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തെഴുതിയത് നാടകമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഈ പത്രത്തിൽ വാർത്ത വന്നതിൻ്റെ ആ സമയത്ത് അതിന് എതിരായിട്ട് പ്രതികരിച്ചില്ല. ഞാനും അല്ലെങ്കിൽ PV അൻവറും അതുപോലെ മറ്റു പലരും അതിനെതിരായിട്ട് രംഗത്ത് വന്നതിന് ശേഷമാണ് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ആ പത്രത്തിനെതിരായിട്ട് രംഗത്ത് വരുന്നത്. ഇതാണ് നാടകം എന്ന് പറയുന്നത്, കളി എന്ന് പറയുന്നത്. ഇത് ബോധപൂർവമാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു, ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് എന്നെ മുഖ്യപ്രതിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ എന്നെ മുഖ്യ പ്രശ്നക്കാരനായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുമോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ, താങ്കൾക്ക് ധൈര്യമുണ്ടോ? അൻവർ ഇതാ ചോദ്യം ഉയർത്തി മുന്നിൽ നിൽക്കുന്നു. അൻവറിനെ നിങ്ങൾ മൊഴി ചൊല്ലിയാലും ആ ചോദ്യം അവിടെ അങ്ങനെ തന്നെ ഉണ്ടാകും.